മലപ്പുറം പല കാര്യങ്ങളിലും കേരളത്തിൻ്റെ മറ്റു ഭാഗത്തുള്ളതുപോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. നമ്മളിപ്പോൾ ശബരിമല വ്രത നോ നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നേയില്ല.
എൻ്റെ പൊന്നു സുര, മലപ്പുറം ജില്ലയിൽ പച്ചവെള്ളം എന്നല്ല, വ്യത്യസ്ത നിറങ്ങളിലുള്ള വെള്ളം നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഗോമൂത്രം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് മലപ്പുറം ജില്ലയിലെ കടകളിൽ കയറി കഴിഞ്ഞാൽ നടക്കൂല. അതിന് ചാൻസ് വളരെ കുറവാണ്, അത് കിട്ടൂല. ഇജ്ജാതി ചാണകം തലയിൽ കൊണ്ട് നടക്കുന്ന വർഗീയത മാത്രം മനസ്സിൽ കുത്തി നിറച്ചിട്ടുള്ള സുരേന്ദ്രൻ്റെ വായിൽ നിന്ന് ഇജ്ജാതി ഊളവർത്താനല്ലാതെ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സുരേന്ദ്രൻ എന്തും പറയാം, റമദാൻ മാസത്തിൽ പച്ചവെള്ളം കിട്ടുന്നില്ല എന്നൊക്കെ പറയാം. സുരേന്ദ്രനെ ഈ വീഡിയോയിൽ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് പച്ചവെള്ളം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരു സ്ഥലം, മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലം നിങ്ങൾ കാണിച്ചു. അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലുള്ള സംഘപരിവാറല്ലാത്ത നല്ല ഹിന്ദുക്കളുണ്ടല്ലോ, നല്ല ഹിന്ദുക്കളൊന്ന് പറയട്ടെ, മലപ്പുറം ജില്ലയിൽ ഞങ്ങൾക്ക് പച്ചവെള്ളം കിട്ടുന്നില്ല എന്ന് നല്ല ഹിന്ദുക്കളായിട്ടുള്ള സംഘപരിവാറല്ലാത്ത ആളുകളൊന്ന് പറയട്ടെ. ഇജ്ജാതി ഊള വർത്താനം പറയാൻ ഇച്ചിരി ഉളുപ്പ്, ഇച്ചിരി ഉളുപ്പൊക്കെ വേണം സുരേന്ദ്ര.